നാഗചൈതന്യയുമായിട്ടുള്ള വിവാഹമോചനം കഴിഞ്ഞ് നാല് വർഷം പിന്നിടുമ്പോഴാണ് സാമന്തയും സംവിധായകൻ രാജ് നിദിമോരുവും വിവാഹിതരായത്. ഇതിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ഇതിനിടെ നടി സാമന്തയുടെ ഒരു പഴയ പോസ്റ്റ് ആരാധകരുടെ കണ്ണിലുടക്കിയിരിക്കുന്നു. സാമന്തയും മുൻ ഭർത്താവ് നാഗചൈതന്യയുമായിട്ടുള്ള ഫോട്ടോയാണിത്. അതും വിവാഹ ഫോട്ടോ. അന്ന് വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ നാഗചൈതന്യയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് സാമന്ത പങ്കുവച്ച പോസ്റ്റാണിത്. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തിമൂന്നിന് പങ്കുവച്ച ഈ ഫോട്ടോയിൽ വിവാഹ ദിവസം ക്രിസ്ത്യൻ ബ്രൈഡ് വേഷത്തിൽ നാഗചൈതന്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മവെക്കുന്ന സാമന്തയെ കാണാം. എന്റെ എല്ലാമായവന് ജന്മദിനാശംസകൾ. ഞാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളുടെ ഹൃദയം ആഗ്രഹിക്കുന്നതെല്ലാം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. അതിനായി ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ എന്നെന്നും നിന്നെ സ്നേഹിക്കുന്നുവെന്നാണ് പോസ്റ്റിലെ വാചകം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വിവാഹമോചനത്തിന് ശേഷം നാഗചൈതന്യയ്ക്കൊപ്പമുള്ള ഫോട്ടോകളെല്ലാം സാമന്ത ഡിലീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇത് മാത്രം ഇപ്പോഴും മാറ്റിയിട്ടില്ല. ചിലപ്പോൾ വിട്ടുപോയതാകാമെന്ന് ചിലർ കുറിക്കുന്നു. അതിനൊപ്പം തന്നെ ഈ ഫോട്ടോ ഡിലീറ്റ് ചെയ്യൂ ദയവായി എന്നാണ് മിക്ക ആരാധകരും കുറിക്കുന്നത്.